കാരണം വെയിറ്റ് കുറഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് വീണ്ടും വീണ്ടും ഇത് കുറച്ച് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള കോൺഫിഡൻസ് നമുക്ക് കിട്ടി. വീണ്ടും ചെയ്യാനായിട്ട് നമ്മളുടെ താല്പര്യം വർദ്ധിക്കും. നമ്മളത് ഉത്സാഹത്തോടെ ചെയ്യാൻ നോക്കും. ഫുഡൊക്കെ നമുക്ക് വേണ്ടാതാകും. നമ്മുടെ ഭക്ഷണത്തിനോടുള്ള ഒരു ക്രേവിങ്സ് ഒക്കെ അങ്ങ് മാറിക്കിട്ടും. നമുക്ക് മധുരേ വേണ്ടാതാവും, പൊരിച്ച സാധനങ്ങളെ വേണ്ടാതാവും. നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പം ഞാനിന്ന് എൻ്റെ ശൈലിയിൽ തന്നെയാണ് ഇന്ന് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ വെയിറ്റ് ലോസിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ കുഞ്ഞിലുള്ള ആ ഒരു വണ്ണം എപ്പോഴും നമ്മളെ ആളുകൾ എപ്പോഴും ഒരു ആ ഒരു ചബ്ബിയായിട്ട് വീട്ടിലുള്ളവരാണെങ്കിലും പുറത്തുള്ള കൂട്ടുകാരുകളാണെങ്കിലും കളിയാക്കലുകൾ ഒരു വശത്ത് അല്ലേ, വെയിറ്റ് വണ്ണമുള്ളവരെല്ലാവരും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സമയത്ത് വെയിറ്റ് ഒരു ഇച്ചിരി കുറയുമ്പോഴേക്കും ചില ആളുകൾ പറയാറുണ്ട്, അയ്യോ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കല്ലേ, നിങ്ങൾ കാണാനൊക്കെ ഭയങ്കര ക്ഷീണിച്ചിരിക്കുന്നു അല്ലേ. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, അയ്യോ അവർ പറയുന്നുണ്ടല്ലോ നമ്മൾ ക്ഷീണിച്ചിരിക്കുന്നെന്ന്. ശരിക്കും ഡീമോട്ടിവേഷനാണ് അതൊക്കെ ശരിക്കും അല്ലേ. അപ്പോൾ വെയിറ്റ് കുറയ്ക്കേണ്ടവർ ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത് ഈ കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം ഈ ആളുകൾ പറയുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കുകയേ ചെയ്യരുത്. വെയിറ്റ് കുറയുക എന്നുള്ളത് ആയിരിക്കണം നമ്മുടെ ഒരു ഒരു പ്രധാനമായിട്ടുള്ളൊരു എയിമായിട്ട് വേണമെങ്കിൽ നമുക്കെടുക്കാം അല്ലേ. ശരിക്കും നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു വെയിറ്റ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ B M I, body mass index. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നോക്കുക. നോക്കിയിട്ട് നമ്മളുടെ ഹൈറ്റിന് എത്രയാണോ വെയിറ്റ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ വണ്ണം കുറച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വണ്ണം കുറയ്ക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ, ഹെൽത്ത് ഓക്കെ ആയിരിക്കണം. നമ്മുടെ ഇപ്പോൾ ചിലർ വെയിറ്റൊക്കെ പെട്ടെന്ന് കുറയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഒരു ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ടൊക്കെ ഒരാഴ്ച കൊണ്ടൊക്കെ കുറയ്ക്കുന്നവരുണ്ട്. പക്ഷെ അത് ഭയങ്കരമായിട്ട് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും. പക്ഷെ ചിലർക്ക് എങ്ങനെയെങ്കിലും വെയിറ്റ് കുറഞ്ഞാൽ മതി എന്നുള്ളൊരവസ്ഥയിലും ഉണ്ടാവും. പക്ഷെ അത് പിന്നീട് വലിയൊരു വേറൊരു ഹെൽത്ത് ഇഷ്യൂലോട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഡിസീസ്ഡ് ആയിട്ടുള്ള കണ്ടീഷനിൽ ഇപ്പോൾ ഹൈപ്പോതൈറോയിഡിസോ അല്ലെങ്കിൽ ഹോർമോണുകളുടെ ഇംബാലൻസോ പി സി ഒ ഡി ഇങ്ങനത്തെ കണ്ടീഷനുകളിൽ നമ്മൾക്ക് വെയിറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതിനായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഇതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ എച്ച് പി ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ അളവുകളൊന്ന് ടെസ്റ്റ് ചെയ്യുക. ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക, നമ്മൾക്ക് പി സി ഒ ഡി പോലത്തെ കണ്ടീഷൻ ഉണ്ടോ. തൈറോയ്ഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ പ്രഷർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, ബി പി, ബ്ലഡ് പ്രഷർ. കാരണം നമ്മൾ കുറച്ചൊരു മൂഡ് ഓഫും കുറച്ച് ഡിപ്രഷനും അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊരു വെയിറ്റ് ലോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലെ മാറ്റങ്ങൾ വരും. പിന്നെ ഇത്തരത്തിലുള്ളൊരു കണ്ടീഷനുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ തൈറോയിഡിലൊക്കെ വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ലോസ്, അതായത് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെടാതെ വരും. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ അളവിലൊക്കെ കുറവ് വരുത്തുമ്പോൾ നമ്മുടെ രക്തം കുറയാനും മുടി കൊഴിച്ചിലിനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ ഒന്ന് ആദ്യം ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വയറൊന്ന് നമ്മൾ ക്ലീൻ ആക്കുക ആദ്യം. ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കിലൊക്കെ വരുന്നവർക്ക് നമ്മൾ ആദ്യം വയറൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് മരുന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ വയറ് ഫുൾ ക്ലീൻ ആകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കുടലിലൊക്കെ കെട്ടിക്കിടക്കുന്ന ആവശ്യമില്ലാത്ത എല്ലാ വസ്തുക്കളും നമ്മൾ പുറന്തള്ളും. അപ്പോൾ തന്നെ നമുക്ക് കുറച്ചൊരു വെയിറ്റിൻ്റെ ഒരു ഇത് വരും, നമ്മുടെ ഡൈജഷനൊക്കെ ഇമ്പ്രൂവ് ആവും, നമ്മുടെ ഫുൾ ബോഡിയുടെ മെറ്റബോളിസമൊക്കെ മാറും. അത് നമ്മുടെ ശരീരത്തിന് വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിനുമൊക്കെ ഇത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ എന്താണ് ആദ്യം വെയിറ്റ് കുറയാനായിട്ട് ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം ഒരു വെയിറ്റ് നോക്കുന്ന ഒരു മെഷീൻ മേടിച്ച് വെക്കുക. എന്നിട്ട് നമ്മളെ വെയിറ്റ് ഒന്ന് നോക്കുക അതിനകത്ത് എത്രയുണ്ടെന്ന്. ഇപ്പോൾ നമ്മളൊരു അറുപത്തി എട്ട് കിലോ ഉണ്ട്, നമ്മുടെ ഹൈറ്റ് ഒരു വൺ ഫിഫ്റ്റി ടു സെൻറ്റിമീറ്റർ ആണെന്ന് വിചാരിച്ചോ. അപ്പം നമുക്കതിൽ നിന്നൊരു വൺ ഫിഫ്റ്റി ടു, അപ്പം നമുക്കതിൽ നിന്നൊരു ഹൺഡ്രഡ് അങ്ങ് കുറച്ച്, എന്ന് വെച്ചാൽ എളുപ്പത്തിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു മെത്തേഡിലാണ്. അപ്പോൾ ഒരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ടുവിന് താഴെ നിൽക്കുന്ന റേഞ്ചിൽ വേണം നമ്മുടെ വെയിറ്റ്, അതായത് വൺ ഫിഫ്റ്റി ടു സെൻറ്റിമീറ്റർ ഉള്ള ആളാണെങ്കിൽ. അപ്പോൾ നമുക്ക് വെയിറ്റ് മനസ്സിലായി. അപ്പോൾ നമ്മൾ വെയിറ്റ് നോക്കി, നമ്മൾ വെയിറ്റ് തൂക്കിയപ്പോൾ അറുപത്തെട്ട് കിലോ ഉണ്ട്. അപ്പോൾ എന്നാണോ നമ്മളിപ്പോൾ വെയിറ്റ് ലോസ് നമ്മൾ നമ്മുടെ ചലഞ്ച്, നമ്മുടെ എയിം അതിനകത്തോട്ട് കടക്കാൻ നമ്മൾ നോക്കുന്നത്, അന്ന് നമ്മൾ വെയിറ്റ് നോക്കി ആ ഡേറ്റ് നമ്മൾ കൃത്യമായിട്ട് കലണ്ടറിൽ എഴുതിയിടുക. നമുക്ക് ഇന്ന ദിവസം ഇത്ര വെയിറ്റാണ് നമ്മൾക്കുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ കഴിക്കണം, ഏതൊക്കെ സമയത്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം. നമ്മളിപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ്, ഇപ്പോൾ നമ്മളൊരു മൂന്നോ നാല് ഇഡലി ആണ് അല്ലെങ്കിൽ ഒരു അഞ്ച് ഇഡലിയാണ് കഴിക്കുന്നതെന്ന് വിചാരിച്ചു ഒരു ദിവസം. ഈ ഇഡലിയുടെ അളവ് നമ്മൾ കുറച്ച് കൊണ്ടുവരിക. അഞ്ച് ഇഡലിയുടെ സ്ഥാനത്തുനിന്ന് മാറി നമ്മളൊരു മൂന്ന് ഇഡലിയാക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഈ മൂന്ന് ഇഡലി എന്നുള്ളത് നമ്മൾ രണ്ട് ഇഡലിയാക്കുക. പിന്നെ ഒരു രണ്ട് ഇഡലിയൊക്കെ നമുക്ക് മിനിമം നമുക്ക് കഴിക്കാവുന്ന ഒരളവ് തന്നെയാണ്. പിന്നീട് നമ്മൾ അപ്പോൾ പുട്ടിൻ്റെ അളവാണെങ്കിലും അപ്പത്തിൻ്റെ അളവാണെങ്കിലും ഒക്കെ നമ്മൾ ആ ഒരളവിൽ തന്നെ കറികളും അതിനനുസരിച്ചുള്ള കറികളും നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ തന്നെ സെറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം, ഞാൻ ഈ പറയുന്ന മെത്തേഡെന്ന് പറയുന്നത് പെട്ടെന്ന് വെയിറ്റ് കുറയുന്നവർക്കുള്ളതല്ല. സാവധാനം സ്ലോലി ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ ഒരു ഒന്ന് രണ്ട് കിലോ നമ്മൾക്ക് ഇതുപോലെ കുറച്ചെടുക്കാം, അല്ലെ ഞാൻ ഗ്യാരണ്ടി. കാരണം ഞാൻ അങ്ങനെയാണ് വെയിറ്റ് കുറച്ചത്.
ഞാനും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നല്ല ചബ്ബിയായിട്ടുള്ള ആളായിരുന്നു. കല്യാണത്തിൻ്റെ സമയത്ത് പോലും നമുക്കങ്ങനെ വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹമൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നീട് വരുന്ന ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പിന്നീട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ നമ്മൾക്ക് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലോട്ടൊക്കെ നമ്മൾ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മൾക്ക് ഇപ്പോൾ അതും സമയം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ഒരു എട്ട് മണിക്കുള്ളിൽ നമ്മൾ കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ ഒരു എട്ടര ഒൻപത് മണിക്കുള്ളിൽ എങ്ങനെയാണെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പോൾ സ്വന്തമായിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നവർ, ഇപ്പോൾ നമ്മളൊക്കെ എല്ലാവരും സ്വന്തമായിട്ടായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് ഇപ്പോൾ ഫാമിലി കാണും, ഫാമിലി കുട്ടികൾ. അപ്പോൾ ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിപ്പോൾ എല്ലാവരുടെ കൂടെ ഇരുന്ന് രാവിലെ നമ്മൾക്ക് ഈ ഒരു ടൈമിങ്ങിൽ നമ്മൾക്ക് കഴിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, നമ്മളിപ്പോൾ ഒരു വെയിറ്റ് ലോസ് ചലഞ്ചിലാണല്ലോ, അപ്പോൾ അത് നമ്മളൊന്ന് മാനേജ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് രാവിലെ ഒരു എട്ടരയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു ഒൻപത് മണിക്ക് മുമ്പ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൃത്യമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ചായയുടെ ഒരളവ് നമ്മൾ ഒന്നുകിൽ ചായ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മാറ്റാം, അല്ലെങ്കിൽ ചായ കുടിക്കുന്നവർക്ക് മധുരം വളരെ കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു മധുരം ഇട്ടിട്ട് നിങ്ങൾക്ക് ചായ കുടിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. പിന്നെ വെള്ളം ആവശ്യത്തിന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം വെള്ളം നമ്മൾ കുടിക്കും. വെള്ളം ആവശ്യത്തിന് നമ്മൾ കുടിക്കുക. എപ്പോഴും ബോട്ടിലിൽ ഇതുപോലെയൊക്കെ ഒരു ബോട്ടിലിൽ അളന്ന് നമ്മൾ ഒരു ഒന്ന് രണ്ട് ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് ചെറുതായിട്ട് വിശപ്പ് വരും. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും നട്ട്സോ അല്ലെങ്കിൽ രണ്ട് ഈന്തപ്പഴമോ ഒക്കെ നമുക്ക് കഴിക്കാം. എന്തായാലും കഴിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. കാരണം ഒരുപാട് ബോഡി അങ്ങ് നമ്മൾ വീക്കാക്കരുത്. നമ്മുടെ ഇപ്പോൾ വെയിറ്റ് ലോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ബോഡി നമ്മൾ ഒരുപാട് വീക്കാക്കാതെ നമ്മൾ ആ ഒരു സമയത്ത് ഒരു റോബസ്റ്റ് പഴമാണെങ്കിലും കഴിച്ചാൽ മതിയാകും. അപ്പോൾ ആ ഒരു പതിനൊന്ന് മണിക്ക് നമ്മൾ എന്തെങ്കിലും ലൈറ്റായിട്ട് ആ സമയത്ത് കഴിക്കുക. അത് കഴിഞ്ഞ് കൃത്യം ഒരു രണ്ട് മണിക്കുള്ളിൽ തന്നെ, കൃത്യം ഒരു മണിക്കെന്നൊക്കെ നമുക്ക് ആരോടും പറയാൻ പറ്റൂല. കാരണം കൃത്യം ഒരു മണിക്ക് ചിലപ്പോൾ ആ സമയത്ത് ഫുഡ് റെഡിയാകുന്നവരുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഒരു രണ്ട് മണിക്കുള്ളിൽ നമ്മുടെ ഉച്ചക്കലത്തെ ലഞ്ച്, ലഞ്ചിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ചോറ് കഴിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ ചോറ് കഴിക്കാതെ ഗോതമ്പ് പുട്ടോ, ഇപ്പോൾ എല്ലാത്തിലും ഒരുവിധം കലോറിയും കാർബോഹൈഡ്രേറ്റൊക്കെ എല്ലാം ഒരുപോലെ സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അര പ്ലേറ്റാണ് ചോറ് ഉണ്ടിരുന്നതെങ്കിൽ നമ്മളതൊരു കാൽ പോർഷനാക്കുക. കാൽ പോർഷൻ സലാഡ്, സലാഡ് മസ്റ്റാണ്. അതുപോലെ തന്നെ ബാക്കി കറികൾ, ഫ്രൈഡ് ഐറ്റംസൊക്കെ നമുക്കങ്ങ് ഒഴിവാക്കാം. ഫ്രൈഡ് ഐറ്റംസ് ഒന്നും നമ്മൾ കഴിക്കണ്ട. നമ്മൾ ഫ്രൈഡ് ഐറ്റംസ് കഴിക്കാതെ ബാക്കി നമ്മുടെ ഈ ഒരു പ്ലേറ്റ് ഇങ്ങനെ അങ്ങ് ഫില്ല് ചെയ്യുക.
ഒരു ചെറിയ കാൽ പോർഷൻ മാത്രം ചോറ്, ബാക്കി ഒരു കാൽ പോർഷൻ സലാഡ്, ബാക്കി പോർഷൻസ് കറികൾ. ചിക്കനോ മീനോ, ചിക്കനൊക്കെ ആണെങ്കിലും വേവിച്ചത് മാത്രം കഴിക്കുക, മീനാണെങ്കിലും വേവിച്ചത് മാത്രം കഴിക്കുക. പിന്നെ തേങ്ങ അരച്ച കറികൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഒഴിവാക്കാം, കഴിക്കുന്നവർക്ക് കഴിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഉച്ചക്കലത്തെ ലഞ്ച് സാലഡ് നിർബന്ധമാണ്. തക്കാളിയോ കുക്കുംബറോ സവാളയോ കൂടിയ ഫൈബർ എപ്പോഴും നമ്മുടെ വയറിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ലഞ്ച് ലഞ്ച് നമ്മുടെ ആ ഒരു പോർഷനിൽ ലഞ്ച് കഴിഞ്ഞു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് നമ്മൾ കൃത്യമായിട്ട് ആ ഒരു സമയത്ത് ലഞ്ച് കഴിച്ചു. ഇനി വൈകുന്നേരമാണ്. ഇപ്പോൾ വൈകുന്നേരം ചായയും നല്ല വിഭവ സമൃദ്ധമായിട്ട് നമ്മൾ എന്തെങ്കിലും പൊരിച്ച സാധനങ്ങളോ സ്നാക്സോ, എല്ലാവരും സ്നാക്സൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ എന്ന് പറഞ്ഞത് കഴിക്കാനല്ല ഞാൻ പറയുന്നത്, നമ്മളത് കഴിക്കണ്ട. നമുക്ക് വേണമെങ്കിൽ രണ്ട് ബിസ്ക്കറ്റ് കഴിക്കാം. ബിസ്ക്കറ്റോ അല്ലെങ്കിൽ രണ്ട് റസ്കോ നമുക്ക് ആ സമയത്ത് കഴിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വാൾനട്ടോ ബദാമോ അതൊക്കെ ഒരു പിടിയിൽ കശുവണ്ടിയോ ഒക്കെ നമുക്കൊരു പിടി അത് നമുക്ക് കഴിക്കാം. വൈകുന്നേരം നമ്മളൊരു നാല് മണി നാലരയോടുകൂടെ നമ്മുടെ ആ ഒരു ചായ കുടിച്ച് തീർക്കുക. ഇത് രണ്ടും കഴിച്ച് നമ്മുടെ ആ ഒരു വൈകുന്നേരത്തെ ചായ കൂടി അങ്ങനെ അവസാനിപ്പിക്കുക. അടുത്തത് വരുന്നത് ഡിന്നറാണ്. അപ്പോൾ ഡിന്നർ എപ്പോഴാണ് കഴിക്കേണ്ടത്? ശരിക്കും നിങ്ങൾ കിളികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കിളികൾ ഡിന്നർ കഴിക്കുന്ന എപ്പോഴാണ്? അവർക്ക് ഡിന്നറൊന്നും ഇല്ല. അവർ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും അവർ അവരുടെ ഇതൊക്കെ കഴിച്ച് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അവർ കൂടണയും അല്ലേ? പിന്നീട് അവർക്ക് രാത്രി ഭക്ഷണമോ ഒന്നുമില്ല. ശരിക്കും സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വലിയ കാര്യമായിട്ട് ഹെവി ഭക്ഷണങ്ങൾ കഴിക്കരുതെന്നാണ്. അപ്പം എന്നാലും നമ്മൾക്ക് ഇപ്പോൾ സൂര്യൻ അസ്തമിച്ച് കൃത്യമായിട്ട് അസ്തമിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഫുഡ് കിട്ടണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടേതായ രീതിയിലത് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഏഴ് മണി ഏഴ് മണിക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു ഏഴര ആ ഒരു ടൈമിൽ നമ്മുടെ ഡിന്നർ നമ്മൾ പൂർത്തീകരിക്കുക. അപ്പോൾ നമുക്ക് ഡിന്നറിന് എന്ത് കഴിക്കാൻ പറ്റും? നിങ്ങൾക്ക് ഗോതമ്പിൻ്റെ ദോശയോ അല്ലെങ്കിൽ ചെറുതായിട്ട് ലൈറ്റായിട്ട് ചെറിയൊരു കഷ്ണം പോർഷൻ ഗോതമ്പിൻ്റെ പുട്ടോ അല്ലെങ്കിൽ ഓട്സോ അല്ലെങ്കിൽ ഉപ്പുമാവോ. ഇപ്പോൾ ചോറ് കഴിക്കുന്നവരാണെങ്കിൽ ശരിക്കും ചോറ് ഈ വെയിറ്റ് ലോസിൻ്റെ സമയത്ത് നമ്മൾ ഒഴിവാകുന്നത്, വയറൊക്കെ ഒരുപാട് ഉള്ളവരാണെങ്കിൽ, വയറൊക്കെ ചാടിയൊക്കെ കൊടവയറൊക്കെ ഉള്ളവരാണെങ്കിൽ ചോറ് ഒഴിവാക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഒരു രണ്ട് ചപ്പാത്തി, ഇതിൻ്റെ കൂടെ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ചെറിയ രീതിയിൽ കറി, ഇത് നമുക്ക് കഴിക്കാം. അപ്പോൾ ഒരു ഏഴരയോടുകൂടെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ സലാഡ് എന്തെങ്കിലും അതും നമുക്ക് കഴിക്കാം. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഈ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം കുടിക്കാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഡിന്നറും കഴിഞ്ഞു. ഡിന്നർ ഏഴരയോടുകൂടി ഡിന്നർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴര, എട്ടര, ഒൻപതര ഒരു ഒൻപത് മണി ഒക്കെ ആകുമ്പോൾ, ഒൻപതേ കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾക്കൊരു അരമണിക്കൂർ നടക്കാം. അപ്പോൾ നമ്മൾ എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ, അത് നമ്മൾ ലാസ്റ്റ് പറയാം. അപ്പോൾ ഏഴരയോടുകൂടെ നമ്മുടെ ഇത് കഴിഞ്ഞു, ഡിന്നർ കഴിഞ്ഞു. ഒരു ഒൻപതേ കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾക്ക് ഒന്ന് നടക്കാൻ തുടങ്ങാം. ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൈ വീശി നല്ല രീതിയിൽ നമ്മളൊന്ന് നടക്കുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ നടക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാനായിട്ട് കൃത്യമായ ഉറക്കം. വെയിറ്റ് ലോസ്, വേ വണ്ണം കുറയ്ക്കുന്നവർ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം കൃത്യമായിട്ട് ഉറക്കം കിട്ടിയിരിക്കണം. ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയില്ല. അത് നമ്മുടെ ഉറക്കത്തിനെ, അത് നമ്മുടെ ശരീരത്തിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല രീതിയിലത് ബാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഒരു എട്ട് മണിക്കൂർ ഒൻപത് മണിക്കൂർ നമ്മൾ ഉറങ്ങിയിരിക്കണം. അപ്പം ഈ ഉറങ്ങി നമ്മൾ അപ്പം അന്നത്തെ ഒരു ദിവസത്തെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തു? നമ്മൾ വെയിറ്റിംഗ് മെഷീൻ മേടിച്ചു, വെയിറ്റ് കൃത്യമായിട്ട് അളന്നു, നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം വെയിറ്റ് നോക്കി അത് നമ്മൾ കലണ്ടറിൽ മെൻഷൻ ചെയ്തിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഈ രീതിയിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിച്ചു. വെള്ളം നമ്മൾ കൃത്യമായിട്ട് അളന്ന് കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ ഭക്ഷണം ഈ രീതിയിൽ നമ്മൾ കഴിച്ചു. അപ്പം നമ്മുടെ ഒരു ദിവസം കൃത്യമായിട്ട് നമ്മൾ ഉറങ്ങി. അപ്പോൾ രാവിലത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല. രാവിലെ നമ്മൾ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മുടെ ബോഡിയിൽ എക്സസൈസ് ചെയ്തിരിക്കണം. എന്തൊക്കെ ചെയ്താലും ബോഡിയിൽ വെയിറ്റ്, ഇപ്പോൾ ഭക്ഷണം കുറച്ചു, അല്ലെങ്കിൽ ഞാൻ ഓടി, ഞാൻ നടന്നു, ഞാൻ വീട്ടിലെ ജോലികൾ ചെയ്തു. ചില വീട്ടമ്മമാരൊക്കെ ഇപ്പോൾ വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞ് വരുന്ന വീട്ടമ്മമാർ പറയാറുണ്ട്, ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ഒരുപാട്. വീട്ടുജോലി ചെയ്യുന്നത് ഒരിക്കലും എക്സസൈസ് അല്ല. വ്യായാമം കൃത്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് ഏറ്റവും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ വെയിറ്റ് കുറഞ്ഞാലും നമ്മുടെ തൂങ്ങിക്കിടക്കുന്ന ഈ ഭാഗങ്ങൾ, അതായത് നമ്മുടെ ഈ വയറൊക്കെ തൂങ്ങി അടിയിലോട്ട് സാഗ് ചെയ്യുന്നതും നമ്മുടെ കൈയുടെ വെയിറ്റൊക്കെ അങ്ങനെ തന്നെ സാഗ് ചെയ്തിങ്ങനെ കിടക്കും. അത് കൃത്യമായിട്ട് മസിൽ ഡെവലപ്പ് ചെയ്ത് കൃത്യമായിട്ട് ഫിറ്റ് ആവണമെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് കലോറി നമുക്ക് ലോസ് ആവും. അത് നമുക്ക് ഇപ്പം നിങ്ങൾ രാവിലെ അല്ലേ എക്സസൈസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ വെയിറ്റ് നോക്കുക. വെയിറ്റ് നോക്കിയിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഒന്നുകൂടെ വെയിറ്റ് നോക്കി നോക്കി. അപ്പോൾ ശരിക്കും ഒരു ഒരു കുറച്ചെങ്കിലും ഒരു ചെറിയൊരു ഗ്രാമെങ്കിലും കുറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ എക്സസൈസ് മസ്റ്റാണ് നമ്മൾ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, രാവിലെ പിന്നെ വെയിറ്റ് നമ്മളെപ്പോഴും വെയിറ്റ് നോക്കുന്നത്, ഇപ്പോൾ നമ്മൾ വെയിറ്റിംഗ് മെഷീൻ മേടിച്ചത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ വെയിറ്റ് നോക്കും, സ്വാഭാവികമാണ്. അപ്പോൾ വെയിറ്റ് നോക്കുമ്പോൾ നമ്മളെപ്പോഴും ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണോ നമ്മൾ ആദ്യം വെയിറ്റ് നോക്കിയത് ആ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ വേണം നമ്മൾ പിറ്റേ ദിവസവും വെയിറ്റ് നോക്കാൻ. അതും വെയിറ്റ് എപ്പോഴാണ് നോക്കേണ്ടത്? നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലൊക്കെ പോയി വന്നതിന് ശേഷം ആണ് നമ്മൾ വെയിറ്റ് നോക്കേണ്ടത്. അതാണ് നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള വെയിറ്റ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ ചെയ്തത്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഈ വെയിറ്റ്, അതായത് നമുക്ക് ഈ വെയിറ്റ് ലോസ് നടക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് ക്രേവിങ്സ് ഉണ്ടായിരിക്കും ബോഡി. കാരണം നമ്മൾ ഷുഗർ ഒഴിവാക്കേണ്ട കുറേ ഭക്ഷണങ്ങളുണ്ടല്ലോ, അത് നമ്മൾ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ ഷുഗർ കൂടി ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ഷുഗറും നെയ്യും ഓയിലും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന കേക്ക്, പേസ്ട്രി പോലുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന പലഹാരങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് കിഴങ്ങിൽ പെട്ട കിഴങ്ങ് വർഗ്ഗങ്ങളിൽ പെട്ട ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ റൈസ് ഒരുപാട് കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. പഞ്ചസാര, പഞ്ചസാര കൂടിയ ബേക്കറി ഐറ്റംസ്, പൊരിച്ചത്, വറുത്തത്, അതിപ്പോൾ നോൺ വെജും എല്ലാം അതിൽ പെടും. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ആഡ് ചെയ്യേണ്ടത് സാലഡ്, കൂടുതൽ ഇലക്കറികൾ, പച്ചക്കറികൾ, നോൺ വെജ് നമുക്ക് ഇറച്ചിയും മീനും മുട്ടയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഫ്രൈ ഒഴിച്ച് ഫ്രൈ ഒഴിച്ച് ബാക്കി വേവിച്ചവയെല്ലാം നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഇത്തരത്തിൽ അളവ് കുറച്ച് കൃത്യനേരത്ത് കൃത്യമായിട്ട് വെള്ളമൊക്കെ കുടിച്ച് കൃത്യമായി എക്സസൈസ് ചെയ്ത് ഇതൊക്കെ ചെയ്ത് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുവാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഒരാഴ്ച കൊണ്ട് ഒരു ഒന്ന് രണ്ട് കിലോ നമുക്ക് കുറച്ചെടുക്കാം. പിന്നെ പെട്ടെന്ന് വെയിറ്റ് ലോസ് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ ഒരിക്കലും നമ്മൾ ബോഡി വെയിറ്റ് അങ്ങനെ കുറയ്ക്കാത്തതാണ് എപ്പോഴും നല്ലത്. പെട്ടെന്നല്ല, നമ്മൾ സാവധാനം ഒരാറ് മാസമോ ഒരു വർഷം കൊണ്ടൊക്കെ നമ്മൾ കുറച്ചെടുക്കുന്ന വെയിറ്റുകൾ എപ്പോഴും പെർമനൻ്റ് ആയിരിക്കും. ഇപ്പം ഈ ഒരുപാട് കാര്യങ്ങൾ ഈ ഉപേക്ഷിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര ആക്രാന്തമായിരിക്കുള്ളൂ, നമുക്ക് ഭയങ്കര ക്രേവിങ്സ് ആയിരിക്കുള്ളൂ ഭക്ഷണം കഴിക്കാനും പഞ്ചസാര കഴിക്കാനും, അതായത് പഞ്ചസാര കൂടിയ ഭക്ഷണങ്ങൾ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം. ആ പിന്നെ ഏതെങ്കിലും ഒരു ദിവസം ചീറ്റ് ഡേ ആയിട്ടൊക്കെ, അതായത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്ന വീക്കിലി ഒരു ദിവസമൊക്കെ അങ്ങനെ കഴിക്കുന്ന ആളുകളുണ്ട്. ശരിക്കും അങ്ങനെ കഴിച്ചു വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ പിന്നെ വീണ്ടും നമ്മൾ ആ ഒരു ആ ഒരു കണ്ടീഷനിൽ നിന്ന് നമ്മൾ വീണ്ടും അങ്ങ് മാറും. അങ്ങനെ ചെയ്യാത്തതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട, നമ്മളെങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ പോവുക. ഈ കുറച്ച് ഒരു ഒരാഴ്ചത്തെ പ്രശ്നമേ ഉള്ളത്. ഒരാഴ്ച നമ്മൾ ആ ഒരു ലെവലിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഫുഡുമായിട്ട് നമ്മൾ കമ്മിറ്റഡായി.
പിന്നെ പഞ്ചസാര, ചായയിൽ പഞ്ചസാര ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ലൈറ്റായിട്ടൊക്കെ പഞ്ചസാരയൊക്കെ ഇടാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വെയിറ്റ് ലോസിൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മൈൻഡ് എപ്പോഴും സെറ്റായിരിക്കണം, നമ്മൾ അതിനായിട്ട് പ്രിപ്പയർ ആയിരിക്കണം. കൃത്യമായിട്ട് നമ്മൾ ഞാൻ വെയിറ്റ് ലോസ്, അതായത് എൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ ഞാൻ ഒരു ദൃഢമായിട്ടുള്ളൊരു തീരുമാനം ആദ്യം എടുക്കുക. എന്നിട്ട് നമ്മൾ സാവധാനം ഈ സ്റ്റെപ്പുകളിലോട്ടൊക്കെ നമ്മൾ പോവുക. കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഭക്ഷണത്തിൽ ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും കുറച്ച് മാത്രമേ ഒഴിവാക്കാനുള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കഴിക്കാം. പിന്നെയും നിങ്ങൾക്ക് കുറച്ചും കൂടെ, എനിക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ കുറച്ചും കൂടെ ഇത് വെയിറ്റ് ലോസ് ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അധികം ഒരുപാട് പ്രോട്ടീനായിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം, കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. അപ്പോൾ ഒരുപാട് ഓയിലി അല്ലാത്ത, അപ്പോൾ ഓയിലി ഒന്നും നമ്മളിതിനകത്ത് പറഞ്ഞിട്ടില്ല, ഓയിലി അല്ലാത്ത എന്നാലും നമ്മുടെ കറികളിലും ഒക്കെ ആണെങ്കിലും ഓയിലി അല്ലാത്തതും തേങ്ങ അരച്ച കറികളും ഇതൊക്കെ നമ്മൾക്ക് മെഴുക്ക് പുരട്ടി അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ബിസ്ക്കറ്റോ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, അതിൽ കുറച്ച് മധുരമൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇതത്ര വലിയൊരു ഇതായിട്ട് കരുതണ്ട, നമ്മുടെ ബോഡിക്ക് അനുസരിച്ചുള്ള വെയിറ്റ് നമ്മൾ കുറച്ച് സമയമെടുത്താണ് നമ്മൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നത്. അത് മാത്രം നമ്മൾ മനസ്സിലെപ്പോഴും വിചാരിക്കുക. പിന്നെ കുറച്ചൊക്കെ ആദ്യമൊക്കെ നമുക്കൊരു ക്ഷീണം ഉണ്ടാകും. നമ്മൾ ഇരുപത് മിനിറ്റ് നടക്കുന്നു, രാവിലെ മുക്കാൽ മണിക്കൂർ നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, ഫുഡിന് ഇത്രയും കൺട്രോൾ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ പലതരത്തിലെ പല സ്ഥലങ്ങളിൽ നിന്ന് അയ്യോ നീ എന്തിനാ ക്ഷീണിക്കുന്നേ, നീ ഒരുപാട് ക്ഷീണിച്ചു പോയി, ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക, മനസ്സിനൊരു ചാഞ്ചാട്ടം ഇല്ലാതിരിക്കുക. അപ്പോൾ വെയിറ്റ് ലോസിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ വെയിറ്റ് കുറച്ചെടുക്കാം. നമ്മുടെ ബോഡിക്കനുസരിച്ചിട്ടുള്ള, നമ്മുടെ പൊക്കത്തിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഈ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ചിലവർക്കിപ്പോൾ കുട്ടികളെ വിടാനുണ്ടാവും, നമ്മൾ തന്നെ ജോലിക്ക് പോകുന്നവരായിരിക്കും, ഹസ്ബൻഡ് പോകുന്നവരായിരിക്കും. അപ്പോൾ അവരെ പ്രിപ്പയർ ചെയ്യണം, ഫുഡ് പ്രിപ്പയർ ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ശരിയാണ് നമുക്ക് വ്യായാമം ചെയ്യാനുള്ള സമയമൊന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വൈകുന്നേരം നമ്മൾ അതിനായിട്ടൊരു സമയം കണ്ടെത്തിയിരിക്കണം വ്യായാമം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറാണ് നമ്മൾ വ്യായാമം ചെയ്യാൻ പറയുന്നത്. നമുക്കിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ച്, നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് വ്യായാമം ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വീട്ടിൽ നമ്മൾ ജോലിക്ക് പോകാത്ത വീട്ടമ്മമാരാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇപ്പോൾ ജോലിയൊക്കെ ഒതുങ്ങി ഭക്ഷണമൊക്കെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലെ ജോലിയൊക്കെ ഒതുങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു മുക്കാൽ മണിക്കൂർ, ഒരു രണ്ട് മണി ഭക്ഷണത്തിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യാം.
അപ്പം നമ്മളെപ്പോഴും ഇതിനൊക്കെ ആയിട്ട് കുറച്ച് സമയം കണ്ടെത്തും. ഇത് നമ്മൾ വലിയൊരു വലിയൊരു പ്രോസസ്സായിട്ടൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഇതിനായിട്ടൊരു സമയം കണ്ടെത്തണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ആദ്യമേ നമ്മുടെ മനസ്സങ്ങ് മടുപ്പിക്കും. അങ്ങനെ ചെയ്യരുത്. ഇത് നമ്മുടെ ഒരു ഡെയിലി റൂട്ടീനാണ്. ഏതെങ്കിലും ഒരു ടൈമിൽ ഞാനത് ചെയ്യാൻ നോക്കുന്നുണ്ട് എന്ന് നമ്മുടെ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ആ ഒരു തൃപ്തി. അപ്പം നമ്മൾ ഒരു ദിവസം നമ്മുടെ കഴിഞ്ഞു, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മുടെ പതിനൊന്ന് മണിക്കുള്ള ബ്രഞ്ച്, നമ്മുടെ ലഞ്ച്, ഡിന്നർ, പിന്നെ വൈകുന്നേരത്തെ നടത്തം, അതുപോലെ കൃത്യമായിട്ടുള്ള ഉറക്കം, രാവിലത്തെ എക്സസൈസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞു. നമ്മൾ വെയിറ്റ് നോക്കി അല്ലേ? അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് ഒന്ന് നോക്കുക. ഇപ്പം എല്ലാവരും പറയും നിങ്ങൾ എല്ലാ ദിവസമൊക്കെ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഓവർ നമ്മുടെ മനസ്സ് ഇതായി പോകും എന്നുള്ളതൊക്കെ. പിറ്റേ ദിവസം ഒന്ന് നോക്കുക. നോക്കിയപ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ചസ്, ഒരു ഗ്രാമെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കുക. ഓക്കെ, നമ്മൾ അന്ന് നോക്കി, വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും നോക്കി. അന്ന് നിങ്ങൾക്ക് എന്തായാലും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെയിറ്റ് കുറഞ്ഞ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം വെയിറ്റ് കുറഞ്ഞിരിക്കുന്നു, നമ്മൾക്ക് വീണ്ടും വീണ്ടും ഇത് കുറച്ച് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള കോൺഫിഡൻസ് നമുക്ക് കിട്ടി. വീണ്ടും ചെയ്യാനായിട്ട് നമ്മളുടെ താല്പര്യം വർദ്ധിക്കും. നമ്മളത് ഉത്സാഹത്തോടെ ചെയ്യാൻ നോക്കും. ഫുഡൊക്കെ നമുക്ക് വേണ്ടാതാകും. നമ്മുടെ ഭക്ഷണത്തിനോടുള്ള ഒരു ക്രേവിങ്സൊക്കെ അങ്ങ് മാറിക്കിട്ടും. നമുക്ക് മധുരേ വേണ്ടാതാവും, പൊരിച്ച സാധനങ്ങളെ വേണ്ടാതാവും. കാരണം വെയിറ്റ് കുറയുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന മനസ്സിനുണ്ടാകുന്ന ആ ഒരു സന്തോഷവും നമ്മുടെ തൃപ്തി, ഞാൻ കഷ്ടപ്പെട്ടതിനുള്ളൊരു ഫലം ഉണ്ടായല്ലോ എന്നുള്ളൊരു തൃപ്തി നമ്മുടെ മനസ്സിനുണ്ടാകുമ്പോൾ തന്നെ നമ്മൾക്ക് കൂടുതലായിട്ടത് ചെയ്യാനും നമുക്ക് ആ ഒരു എയിമിൽ നമ്മുടെ കൃത്യം വെയിറ്റിലോട്ട് കുറച്ച് കൃത്യം വെയിറ്റിലെത്താനും ബോഡി ഫിറ്റ് ആവാനും ഒക്കെ അത് നമ്മളെ വളരെയധികം സഹായിക്കും. ആവശ്യത്തിനുള്ള ആരോഗ്യവും ആവശ്യത്തിനുള്ള വണ്ണവും ആവശ്യത്തിനുള്ള ഫിറ്റ്നസ്സും, അതുപോലെ എപ്പോഴും മനസ്സ് കൂളാണെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിയിലത് കാണുള്ളൂ. അപ്പം മനസ്സെപ്പോഴും കൂളാക്കി വെക്കുക, മനസ്സിലെപ്പോഴും റിലാക്സ് ആയിട്ടിരിക്കുക, എന്നാൽ മാത്രമേ ബോഡിയിലും അതുപോലെ കൃത്യമായിട്ട് ഉറങ്ങുക. അപ്പോൾ ഇതാണ് നമ്മുടെ വെയിറ്റ് ലോസിനെ പറ്റിയുള്ള വീഡിയോ. അപ്പോൾ പണ്ടത്തെ വീഡിയോ ഒക്കെ അപേക്ഷിച്ച് കുറച്ച് എൻ്റേതായ രീതിയിലാണ് ഇന്ന് ഞാൻ വീഡിയോ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരു ശൈലിയിൽ തുടരാൻ നിങ്ങൾ, അതായത് ഞാൻ ഈ ഒരു ഇതുപോലെ തന്നെ പറയണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.